mumbai police എന്ന ചിത്രത്തിലെ വേഷത്തിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് nihal pillai. അഭിനയത്തിലും മോഡലിംഗിലും സജീവമാണ് താരം. പൂർണിമ ഇന്ദ്രജിത്തിന്റെ സഹോദരിയാണ് priya mohan. ഇരുവരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങൾ ദമ്പതികൾ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. പല വിഷയങ്ങളെക്കുറിച്ചും നിഹാലും പ്രിയയും യൂട്യൂബ് ചാനലിലൂടെ സംസാരിക്കാറുണ്ട്. ഇപ്പോൾ വിവാഹ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിച്ച സംഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് നിഹാലും പ്രിയയും. വിവാഹമോചനത്തിനായി വക്കീലിന്റെ അടുക്കൽ വരെ പോയെന്നും ഇതിൽ പ്രിയയുടെ സഹോദരിയായ പൂർണിമയും ഭർത്താവ് ഇന്ദ്രജിത്തും ഇടപെട്ടെന്നുമാണ് ഇരുവരും പറയുന്നത്. മൂന്ന് വർഷം മുൻപ് ഞങ്ങൾക്കിടയിൽ വലിയ വഴക്ക് നടന്നു. മിഡ് ലൈഫ് ക്രൈസിസ് ആണെന്ന് പറയാം. വക്കീലന്മാരെ വരെ കണ്ടു. എടുത്തു പറയാൻ ഒരു കാരണം ഉണ്ടായിരുന്നില്ല. ഫ്രസ്ട്രേഷനും എടുത്തുചാട്ടവുമായിരുന്നു. അന്നത്തെ സാമ്പത്തിക സാഹചര്യം കൊണ്ടുകൂടിയായിരിക്കാം അതെല്ലാം സംഭവിച്ചത്. എന്നാൽ അന്ന് കുടുംബങ്ങൾ ഇടപെട്ടതുകൊണ്ടാണ് പ്രശ്നങ്ങൾ പരിഹരിച്ചതെന്ന് priya mohan കൂട്ടിച്ചേർത്തു. പൂർണിമയും ഇന്ദ്രേട്ടനുമെല്ലാം നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്നു. ഒന്നും സംസാരിക്കാതെ പോയിരുന്നെങ്കിൽ ഡിവോഴ്സ് ആയേനെയെന്നും priya mohan ഓർത്തു. ഡിവോഴ്സ് ചെയ്യാതെ സംസാരിച്ച് പരിഹരിക്ക്, കുറച്ചുകൂടെ സമയമെടുക്കെന്ന് അവർ പറഞ്ഞു. അവർ ഇടപെട്ടതുകൊണ്ട് മാത്രമല്ല പിരിയാതിരുന്നതെന്നും ആ തീരുമാനം ഒരു എടുത്തുചാട്ടമായി പോയെന്ന് സ്വയം തോന്നിയിരുന്നു എന്നുമാണ് നിഹാലിന്റെ വാക്കുകൾ. ഇന്നത്തെ കാലത്ത് വേർപിരിയാൻ എളുപ്പമാണ്. പക്ഷേ പ്രശ്നം പരിഹരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾ അത്യാവശ്യം സാമ്പത്തികമായി നല്ല നിലയിലാണെങ്കിൽ. അവരുടെ ദാമ്പത്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ വീട്ടുകാർ ആദ്യം പറയുക നമുക്ക് നോക്കാം, വിട്ടുപോന്നോളൂ എന്നാകും. ഈഗോയും സാമ്പത്തിക സ്വാതന്ത്ര്യവുമുള്ള ഇക്കാലത്ത് വിവാഹമോചനം എന്നത് എളുപ്പമാണെന്നും പക്ഷേ ആ പ്രശ്നങ്ങൾ പരിഹരിക്കലാണ് പ്രയാസമെന്നും nihal കൂട്ടിച്ചേർത്തു. കല്യാണം കഴിഞ്ഞ സമയത്ത് സീരിയലിൽ അഭിനയിച്ചിരുന്നു. മകൻ വേദു വന്നതോടെയാണ് മുഴുവൻ സമയവും വീട്ടിലാവുന്നത്. പ്രസവാനന്തരം കുറച്ച് വിഷാദാവസ്ഥ വരുമല്ലോ. ഹോർമോൺ വ്യതിയാനങ്ങളും മുഴുവൻ സമയം കുഞ്ഞിനെ നോക്കലുമൊക്കെ ആയതോടെയാണ് സമ്മർദ്ദം അനുഭവപ്പെടാൻ തുടങ്ങിയത്. ആ സമയത്താണ് ഞങ്ങൾ വഴക്കിട്ട് തുടങ്ങിയതെന്നും പ്രിയ വ്യക്തമാക്കി. കൂടുതൽ സമയം ഒരുമിച്ച് ചെലവഴിക്കുന്നത് കൊണ്ട് ബന്ധങ്ങൾ നല്ല രീതിയിൽ പോകില്ല. സത്യം പറഞ്ഞാൽ അപ്പോഴാണ് കൂടുതൽ ഫ്രസ്ട്രേഷനും പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഞങ്ങളുടെ ബന്ധം കുറെ കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങിയത് പ്രിയ തിരക്കുകളിലേക്ക് കടന്നതോടെയാണ്. ബിസിനസിന്റെ കാര്യങ്ങളിലേക്ക് പ്രിയ ശ്രദ്ധ തിരിക്കാൻ തുടങ്ങിയതോടെ അതിൽ തിരക്കായി. അതോടെ ജീവിതത്തിലും സന്തോഷം അനുഭവപ്പെടാൻ തുടങ്ങി. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്, nihal കൂട്ടിച്ചേർത്തു. വിവാഹം ചെയ്തതിനു ശേഷം ഞങ്ങളുടെ സന്തോഷകരമായ സമയം ഇപ്പോഴാണ്. ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കരുതെന്നും nihal pillai പറഞ്ഞു. ഇന്നത്തെ പല വിവാഹ ബന്ധങ്ങളിലും പെൺകുട്ടികളുടെ വീട്ടുകാർ ചെറിയ പ്രശ്നങ്ങൾ വലുതാക്കി ബന്ധം ഇല്ലാതാക്കുന്നുണ്ടെന്ന് nihal pillai അഭിപ്രായപ്പെട്ടു.